Droupathi novel. Rachana Prathibha Ray. വിവർത്തനം പി മാധവൻപിള്ള. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. ശുഭം എന്ന് അങ്ങയുടെ പ്രിയ സഖി. അവസാനിപ്പിച്ചതിനു ശേഷവും ഒന്നും എഴുതാൻ കഴിഞ്ഞില്ലെന്ന തോന്നലാണുള്ളത്. ദീർഘജീവിതത്തിലെ സുഖദുഃഖങ്ങളുടെ നീണ്ട കഥ മഹാകാലത്തിന്റെ വക്ഷസിൽ എഴുതാത്ത താളുപോലെ കിടക്കുന്നു. മൃത്യുപഥത്തിലെ യാത്രക്കാരൻ ഇഹലോകത്ത് സർവ്വതും ഉപേക്ഷിച്ചു പോകുന്നതുപോലെ. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും വാസ്തവത്തിൽ അയാൾ ഒന്നും ഉപേക്ഷിക്കുന്നില്ല. ഈ നശ്വര ശരീരം മാത്രം ഉപേക്ഷിക്കുന്നു. അതയാളുടേതല്ല താനും. ആത്മാവ് പറന്നു പോകുന്നു. അതയാളുടേതാണെന്ന് എങ്ങനെ പറയും? ആകാശത്തിന് ആദിയും അന്തവുമില്ല. സമുദ്രത്തിന് വൃദ്ധിക്ഷയങ്ങളില്ല. സൂര്യന് ഉദയാസ്തമയങ്ങളില്ല. മനോകാമനയ്ക്ക് പൂർണ്ണതയും ശൂന്യതയുമില്ല. നാം തമ്മിലുള്ള ബന്ധത്തിനും അങ്ങനെയൊരു പേരില്ല. അന്തിമ പരിണാമവുമില്ല. അതിനാൽ ഈ സാധാരണ കത്തിൽ അന്തിമമായി ഞാൻ എന്തെഴുതും? ജീവിതത്തിലെ സർവ്വസംഗതികളും പറഞ്ഞു കഴിഞ്ഞാലും അവസാനത്തെ വാക്ക് ബാക്കി നിൽക്കും. എല്ലാം നേടിയെടുത്താലും പൂർണ്ണത അവശേഷിക്കും. എല്ലാം ശുഭമായി അവസാനിച്ച ശേഷവും ശുഭാരംഭം വേണ്ടിവരും. എന്തിന്റെ ആരംഭം? എന്തിന്റെ അവസാനം? സൃഷ്ടി തന്നെയല്ലേ പ്രളയവും? ആരംഭം തന്നെയല്ലേ ലയവും? അതാണ് മഹാകാലം, അനാദിയും അനന്തവുമായത്. വായു പൂവിൽ നിന്ന് ഗന്ധം വഹിച്ചുകൊണ്ടുവരുന്നതുപോലെ ആരുടെ ഗന്ധം സ്വീകരിച്ചിട്ടാണ് ജീവൻ ഈ ദേഹമുപേക്ഷിച്ചു പോകുന്നതെന്നറിഞ്ഞുകൂടാ. എങ്ങോട്ടു പോകുന്നു? എവിടെ നിന്ന് വരുന്നു? കാമക്രോധലോഭങ്ങൾ നരകത്തിലേക്കുള്ള വാതിലുകളാണ്. ഈശ്വരാ, അവസാനം നരകവാസമാണോ? മരണത്തിന്റെ ശീതളകരങ്ങൾ ജീവാത്മാവിനെ ജഡമാക്കുന്ന അന്ത്യനിമിഷം വരെ ജീവിതത്തിലെ അവസാന വാക്ക് പറയാൻ ശ്രമിക്കുന്നതുകൊണ്ട് സംശയമില്ലാതാകുമോ? ഹിമാലയത്തിലെ സുമേരുപർവ്വതത്തിലെ സ്വർണരേണുക്കൾ കാൽക്കീഴിൽ നിന്ന് വഴുതിപ്പോകുന്നു. കാലുകളിൽ മറ്റൊന്നും അനുഭവപ്പെടുന്നില്ല. ജീവിതകാലം മുഴുവൻ ആരെ പിന്തുടർന്നാണോ ഈ കോമളപാദങ്ങളിൽ രക്തം പൊടിഞ്ഞത്, വ്യഥകളനുഭവിച്ചത്? അവരെല്ലാം എങ്ങോട്ടു പോയെന്ന് ഒരറിവുമില്ല. ഒരു തവണ പോലും ഹാ എന്നു പറഞ്ഞ് തിരിഞ്ഞു നോക്കിയില്ല.
ഹാ എന്നു പറഞ്ഞു പോയാൽ അവർക്ക് സ്വർഗപ്രാപ്തിക്ക് വിഘ്നം സംഭവിക്കുമായിരുന്നോ? ആരാണ് സ്വർഗം കാംക്ഷിച്ചത്? ആരാണ് രാജ്യം കാംക്ഷിച്ചത്? ആരാണ് യുദ്ധമാഗ്രഹിച്ചത്? സർവകാരണങ്ങൾക്കും കാരണഭൂതനായി ആരോ ഉണ്ടായിരുന്നിട്ടും ദോഷം മുഴുവൻ എന്റെ തലയിൽ ചുമത്തിയിട്ട് അവർ പോയി, മരണത്തിന്റെ വാതിൽക്കൽ എന്നെ ഉപേക്ഷിച്ചിട്ട്. നിഷ്കളങ്കനായ ശിശുവിന് കളിപ്പാട്ടം കൊടുത്തിട്ട് അടുത്ത നിമിഷത്തിൽ അത് അപഹരിച്ചിട്ട് അതിനെ കരയിക്കുക, എല്ലാം കൊണ്ടുപോവുക എന്ന നാടകം എന്തിനു രചിച്ചു? കൈനീട്ടി യാചിക്കുന്നവനോട് കളിക്കാൻ തോന്നിയേക്കാം. ഒന്നും ആവശ്യപ്പെടാത്തവനോട് ഈ കളി? അത് ക്രൂരതയല്ലെങ്കിൽ പിന്നെന്താണ്? ക്ഷരത്തിൽ നിന്നകന്നവൻ, അക്ഷരത്തേക്കാൾ ശ്രേഷ്ഠനായവൻ, പുരുഷോത്തമൻ, സർവതും ദാനം ചെയ്യാവുന്നവൻ, പരമാനന്ദ സ്വരൂപൻ. അദ്ദേഹം എന്തിനീ കളി കളിക്കുന്നു? അദ്ദേഹം ആർക്കു നൽകുന്നു? ആരിൽ നിന്നെടുക്കുന്നു? കാൽക്കീഴിൽ നിന്ന് പ്രാണൻ വഴുതിപ്പോകുന്നു. ഒപ്പമുണ്ടായിരുന്നവർ സ്വർഗപഥത്തിൽ മുന്നേറിക്കഴിഞ്ഞു. മഹാശൂന്യതയിൽ സർവതും ശൂന്യമായി തോന്നുന്നു. എങ്കിലും ജീവിതം മുഴുവൻ സഞ്ചയിച്ചു വച്ചിരുന്ന അഭിമാനം ഇന്ന് മൃത്യുമാർഗത്തിൽ മെഴുകുപോലെ ഉരുകിയൊലിക്കുന്നു. ചോദ്യങ്ങൾക്കുമേൽ ചോദ്യങ്ങൾ ഹൃദയതീരത്ത് ആഞ്ഞടിക്കുന്നു. എന്നിട്ടും അവസാനത്തെ കാര്യം പറയാൻ കഴിഞ്ഞില്ല. കത്ത് അവസാനിച്ചു കഴിഞ്ഞു. മൃത്യുമാർഗത്തിൽ അനുനിമിഷം മുൻപോട്ട് നിരങ്ങി നീങ്ങുകയാണ്. ഞാൻ വീണ്ടും ആ കത്ത് വായിച്ചു തുടങ്ങി. അനന്തവും അഗാധവുമായ ജീവിത ജിജ്ഞാസയായിരിക്കാം ഒരുപക്ഷേ ഈ സൃഷ്ടിയുടെ രഹസ്യം. അതിനാൽ വിപുലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും ജീവിതം എന്നും സുഖദുഃഖങ്ങളുടെയും സംയോഗവിയോഗങ്ങളുടെയും ജന്മമരണങ്ങളുടെയും നിഗൂഢതയിലൊതുങ്ങി നിൽക്കുന്നു. സ്വന്തം ചോരയിൽ മുക്കിയെഴുതിയ ഈ
Sample complete. Ready to continue?